ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എൻ്റെ വാട്സപ്പിലേക്ക് വന്ന ഒരു മെസ്സേജാണ് ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. പുള്ളി പറഞ്ഞത്, പുള്ളിയുടെ കോഴിക്ക് ഒരു തൂങ്ങൽ പോലെ അസുഖം വന്നു. തൊട്ട് നോക്കിയപ്പോൾ ഭയങ്കര ചൂടുണ്ടായിരുന്നു ശരീരത്തിന്. അപ്പോൾ വേഗം അകത്ത് പോയി ഒരു പാരസെറ്റമോൾ ഗുളിക എടുത്തിട്ട് പൊടിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ കോഴി ചത്തുപോയി. എന്തുകൊണ്ടാണ് അങ്ങനെ ചത്തുപോയത് എന്നുള്ളതായിരുന്നു ചോദ്യം. തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിന് മറുപടി കൊടുത്തത് പാരസെറ്റമോൾ കൊടുത്തതുകൊണ്ടാണ് കോഴി ചത്തതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് തർക്കിക്കുകയാണ് പുള്ളി ചെയ്തത്. അതായത് ഈ മെസ്സേജ് അയച്ച സുഹൃത്ത് തർക്കിക്കുകയാണ് ചെയ്തത്. കോഴി വളർത്തൽ മേഖലയിൽ ഒരുപാട് കാലമായിട്ട് പരിചയമുള്ളൊരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് പുള്ളി അങ്ങനെ പാരസെറ്റമോൾ കൊടുത്തത്, അതായിരിക്കില്ല, നിങ്ങൾക്കറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ ശരി, അപ്പോൾ എനിക്കറിയില്ല അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ മെസ്സേജ് ഞാൻ അവിടെ അവിടെ അവസാനിപ്പിച്ചു. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു വലിയ ആൾ ഒരാൾക്ക് കഴിക്കേണ്ട ഡോസാണ് paracetamol six fifty, five hundred, അങ്ങനെ ഓരോ അളവിലുള്ളത്. ഞാൻ പ്രത്യേകം ചോദിച്ചു ഏതാണ് പാരസെറ്റമോൾ കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി സിക്സ് ഫിഫ്റ്റിയാണ് കൊടുത്തത്. അതായത് ഡോളോ സിക്സ് ഫിഫ്റ്റിയാണ് പുള്ളി കൊടുത്തിരിക്കുന്നത്. എങ്ങനെ കോഴി ചാവാണ്ടിരിക്കും? ശരീരത്തിൻ്റെ ഭാരത്തിൻ്റെ അളവിനനുസരിച്ചാണ് മരുന്നുകളുടെ ഡോസേജ് വരുന്നത്. സിക്സ് ഫിഫ്റ്റി എന്നൊക്കെ പറയുന്നത് വലിയ ഒരാൾക്ക് കൊടുക്കാനുള്ള ഡോസേജാണ്. അപ്പോൾ അത്രയും കൂടിയ ഡോസേജിൽ കോഴികൾക്ക് പാരസെറ്റമോൾ കൊടുത്തതുകൊണ്ടാണ് ആ കോഴി ചത്തുപോയത്. അത് അദ്ദേഹത്തിന് പറഞ്ഞിട്ട് മനസ്സിലായില്ല. പക്ഷേ അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ആ മെസ്സേജ് അയച്ചപ്പോൾ അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ച് വന്നത് കേട്ടോ. ഒരിക്കലും നിങ്ങൾ പാരസെറ്റമോളൊന്നും ഒരു പാരസെറ്റമോൾ മുഴുവനായിട്ടൊന്നും കോഴികൾക്ക് കൊടുക്കരുത്. അങ്ങനെ ചെയ്യുന്നതും അപകടമാണ്. കാരണം പാരസെറ്റമോൾ ഡോസേജ് കൂടിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.